KERALA സംസ്ഥാനത്തിനെ സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന് ഒരു കനത്ത തിരിച്ചടി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റിരുന്നു. സുപ്രീം കോടതി KERALA ത്തിന്റെ കടമെടുപ്പ് പരിധി കൃത്യമായി അനുവദിച്ച് നൽകുകയുണ്ടായി. 13,608 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം സംസ്ഥാനത്തിനെ അനുവദിക്കണമെന്ന് കൃത്യമായി സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയുണ്ടായി. കപിൽ സിബലായിരുന്നു KERALA ത്തെ പ്രതിനിധീകരിച്ച സുപ്രീം കോടതിയിൽ വാദിച്ച അഭിഭാഷകൻ. അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ കൃത്യമായി അംഗീകരിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതി ഇത്തരത്തിൽ നിർണായകമായൊരു തീരുമാനം, അതും കേന്ദ്ര സർക്കാരിന് ഒരു കനത്ത തിരിച്ചടി ഏൽപ്പിക്കുന്ന തീരുമാനമെടുത്തത്. അത്തരത്തിൽ KERALA ത്തിന്റെ പ്രധാനപ്പെട്ട വാദമുഖങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാനവ വിഭവശേഷി സംസ്ഥാനത്തിന്റെ പ്രധാന മൂലധന സ്വത്താണെന്നും ആയതിനാൽ KERALA ത്തിലെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സേവനങ്ങൾക്കും ഗണ്യമായ ബഡ്ജറ്റ് വിഹിതം നൽകണമെന്നും KERALA ആവശ്യപ്പെട്ടു. KERALA ത്തിന്റെ ഈ വാദമുഖം സുപ്രീം കോടതി അംഗീകരിക്കുകയുണ്ടായി. അതോടൊപ്പം KERALA ഉയർത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട വാദമുഖം എന്ന് പറയുന്നത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 293 കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ വിപണിയിൽ നിന്ന് കടമെടുക്കാനുള്ള സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണത്തിന്റെ പരിധിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കപിൽ സിബൽ കോടതിയിൽ വാദിച്ചു. കോടതി ഈ വാദമുഖവും അംഗീകരിക്കുകയുണ്ടായി. കാരണം സംസ്ഥാനത്തിന് ഭരണഘടനയുടെ 293 അനുച്ഛേദ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ തന്നെ കടമെടുക്കാനുള്ള അനുവാദം ഭരണഘടന അനുവദിച്ചു നൽകുന്നുണ്ട്. ഇത് സുപ്രീം കോടതി അംഗീകരിക്കുകയുണ്ടായി. ഇതിനു പുറമെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രത്തിനോട് സഹകരിക്കാമെന്ന് സമ്മതിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിലെ ഉന്നതനായ വ്യക്തി സംസ്ഥാന സർക്കാരിനെതിരെ പരസ്യ പ്രസ്താവനകൾ നടത്തിയെന്നും കപിൽ സിബൽ വ്യക്തമാക്കി. കപിൽ സിബൽ അതിലൂടെ സൂചിപ്പിക്കുന്നത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെയാണ്. ഈ കേസ് നടക്കുന്ന വേളയിൽ തന്നെ നിർമ്മലാ സീതാരാമൻ KERALA ത്തിൽ വന്ന ഒരു കൂട്ടം കള്ളക്കണക്കുകളൊക്കെ നിരത്തി KERALA ത്തിന് ഇനി ഒരു രൂപ നൽകാനില്ല, ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും ഒക്കെയാണ് എന്നൊക്കെ വാദിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് കപിൽ സിബൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതോടൊപ്പം സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്നും ശമ്പളവും ക്ഷാമബത്തയും നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാരെന്നും കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. അതോടൊപ്പം 13,608 കോടി അനുവദിച്ചാലും അത് 7 ദിവസത്തെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അതിനാൽ സംസ്ഥാനത്തിന് 50,000 കോടി രൂപ അധികം കടമെടുക്കേണ്ടതുണ്ടെന്നും KAPIL SIBAL കോടതിയെ അറിയിക്കുകയുണ്ടായി. KAPIL SIBAL ഏറ്റവും പ്രധാനമായി കോടതിയിൽ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് അത് കൃത്യമായി ഇങ്ങനെയാണ്: ഞങ്ങൾ അടിയന്തരാവസ്ഥയിലാണ്, കുറച്ചാശ്വാസം ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് KAPIL SIBAL കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം അദ്ദേഹം കേന്ദ്ര നിലപാട് സംസ്ഥാനത്തിന് അനുകൂലമല്ലാത്തതിനാൽ പൊതു ഫണ്ടുകൾ, പെൻഷൻ, DA, ശമ്പളം തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിലവിൽ സാധിക്കുന്നില്ല എന്നും 2 ചൊവ്വാഴ്ചകൾ കൂടി നഷ്ടമായാൽ ഞങ്ങൾക്ക് RBIയിൽ നിന്നും കടമെടുക്കാൻ കഴിയില്ല എന്നും സിബൽ കോടതിയെ അറിയിച്ചു. അതായത് ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ 2 ചൊവ്വാഴ്ചകൾ കൂടി കഴിഞ്ഞാൽ പിന്നെ RBIയിൽ നിന്നും സംസ്ഥാനത്തിന് കടമെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടാകും. ഇത് കോടതിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ട ഘട്ടത്തിലാണ് കോടതി ഇങ്ങനെ ഒരു നിർണായകമായ തീരുമാനം ഈ കേസിലെടുത്തത്. അതായത് എത്ര തന്നെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചാലും കോടതി അത് അനുവദിച്ച് നൽകാൻ തയ്യാറായില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തിന്റെ സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുക എന്നതൊരു രാഷ്ട്രീയ പദ്ധതിയാണ്. ആ രാഷ്ട്രീയ പദ്ധതിയുടെ ലക്ഷ്യം സംസ്ഥാനത്തെ സർക്കാരിന്റെ ജനപ്രീതിയും ജനപിന്തുണയും കുറയ്ക്കുക എന്നത് തന്നെയാണ്. കാരണം ഒരു തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. സംസ്ഥാന സർക്കാർ നന്നായി പ്രകടനം കാഴ്ചവെച്ചാൽ സ്വാഭാവികമായി അത് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണമായി ഫലിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാതിരിക്കാൻ ഇടതുപക്ഷത്തിന് പരമാവധി ഡാമേജ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്രം നടത്തുന്ന ഒരു സാമ്പത്തിക ഉപരോധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാമ്പത്തിക ഉപരോധത്തിൽ ഒരല്പം ആശ്വാസം എന്നോണമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇനിയും സുപ്രീം കോടതിയിൽ ഈ വിഷയങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ വിധി ഒരു കൂടുതൽ ഗുണകരമായിരിക്കുമെന്നായിരിക്കും നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ള ആവശ്യവുമായി നിരവധി സംസ്ഥാനങ്ങൾ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് സമാനമായൊരു ഹർജി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകത്തിനും കേന്ദ്രം തങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയായ ഒരു നിയമ പോരാട്ടമാണ് KERALA നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.